Hi, good morning friends. ഇന്ന് നമ്മൾ ഒരു Vegetable pulao തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ഗ്ലാസ് സോനാ മസൂരി റൈസാണ്. ഈ ഗ്ലാസ്സിൽ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ചേരുവകൾ എന്തൊക്കെയാണ്, മസാലയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. മസാല തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ പുതിനയില എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതിനോടൊപ്പം തന്നെ ഒരു ആറ് പീസ് വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അരച്ച് മസാലയാക്കണം. അതിന് മുമ്പ് മറ്റ് ഇൻഗ്രീഡിയൻസ് കൂടി കാണിക്കാം. വെജിറ്റബിൾസ് ആയിട്ട് എടുത്തിരിക്കുന്നത് പൊട്ടറ്റോ, ക്യാരറ്റ്, ബീൻസ്, സവോള, പിന്നെ പച്ചപ്പട്ടാണി ഇത്രയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ ബിരിയാണി മസാല കൂട്ടായ നമ്മുടെ കറുവപ്പട്ട, ഗ്രാമ്പു എല്ലാം ചേർന്നതുണ്ട്. പിന്നെ ഉപ്പ്, അതുപോലെ തന്നെ ഓയില്. പിന്നെ ഈ ഗ്ലാസ്സിന് ഇത് ഈ ഗ്ലാസ്സിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആയിരിക്കും എന്നുള്ള കണക്കിന് മൂന്നര ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മസാല തയ്യാറാക്കിയിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ മസാല അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചേർത്തെടുത്ത മസാലയാണിത്. ഇനി ഞാനിത് തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ കുക്കറിലാണ്. അപ്പോൾ ആദ്യം കുക്കർ അടുപ്പത്തേക്ക് വെക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ കുക്കർ നമ്മുടെ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് ഓയിലാണ്. അപ്പോൾ ഇത്രയും പച്ചക്കറികൾ വഴറ്റിയെടുക്കാൻ കണക്കിന് രീതിയിൽ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് സ്പൂൺ വരുന്ന രീതിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. മസാല എന്ന് പറയുമ്പോൾ നമ്മുടെ ബിരിയാണി മസാല, കറുവാപ്പട്ട, ഗ്രാമ്പു എല്ലാം ചേർന്നത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് അപ്പോൾ തന്നെ സവോള ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ സവോള ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കുകയാണ്. ഒരു ഒരു മിനിറ്റ് നമുക്ക് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ച കളർ മസാല ചേർത്ത് കൊടുക്കണം. ഒരു മിനിറ്റോളം നമ്മളിതൊന്ന് ഇളക്കണം. ഈ സവോള ഒന്ന് ഇളക്കി അതിലേക്ക് നമ്മൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് ഇത് നമ്മുടെ ഓയിലിങ്ങനെ കാണുന്ന രീതിയിൽ ഈ മസാലയൊന്ന് തിളച്ച് വരും. അപ്പോൾ ആ സമയം ആകുമ്പോഴേക്കാണ് നമ്മളിനി വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ ഈ മസാല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ് ഇതിലേക്ക്. വെജിറ്റബിൾസ് നമ്മളിട്ട് വഴറ്റി വേവിക്കുന്നില്ല, കാരണം കുക്കർ നമ്മൾ അരിയെല്ലാം ഇട്ടതിന് ശേഷം കുക്കർ അടച്ച് വെച്ചൊരു മൂന്ന് വിസിൽ വരുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് ഈ മസാലയായിട്ടൊന്ന് ഇഴുകി ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് അത് ഒരു ഒരു മിനിറ്റോളം ഒന്ന് ആ ഒരു മിക്സായി ഒന്ന് അതിലിരിക്കുന്ന രീതിയിൽ നിൽക്കുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വെജിറ്റബിൾസ് ഇട്ടിട്ട് ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സോനാ മസൂരി റൈസ് നമ്മൾ കഴുകി വെച്ചിരിക്കുന്നതാണ്, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ റൈസ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഇതും നമ്മൾ റൈസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരു മിനിറ്റോളം ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അടി പിടിക്കരുത്. അടി പിടിക്കാതെ തന്നെ ഈ മസാലയായിട്ടൊന്ന് മിക്സ് ആകുന്നത് പോലെ ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റോളം അത് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ റൈസും മസാലയും വെജിറ്റബിൾസും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ചേർത്തു. ഈ വെള്ളം ചേർത്ത് ഉടനെ നമ്മളിത് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടയ്ക്കരുത്. ഒരു ഒന്ന് തിളയ്ക്കുന്നത് വരെ ഇത് നമ്മൾ വെക്കണം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത്തിരിയല്ല, നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിന് നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നതിനും കുഴപ്പമില്ല. ഒരല്പം ഞാനിപ്പോൾ നെയ്യ് ചേർക്കുന്നില്ല, ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് ജസ്റ്റ് വേണമെങ്കിലൊന്ന് ഉപ്പ് നോക്കാം, ഉപ്പ് കറക്റ്റായിട്ടുണ്ടോ. കാരണം വെള്ളത്തിന് കുറച്ച് ഉപ്പ് മുമ്പോട്ട് നിൽക്കണം, എന്നാലേ റൈസിന് പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. അത് നമുക്ക് അന്നേരം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്തായാലും ഇതൊന്ന് തിളയ്ക്കട്ടെ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. ഒരു മൂന്ന് വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഫ്രണ്ട്, ഞാൻ നമ്മുടെ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. നമുക്ക് നോക്കാം. ഇതാ കണ്ടോ, മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. വെള്ളമെല്ലാം കറക്റ്റായിരുന്നു നമ്മൾ ഒഴിച്ചു കൊടുത്തത്. കറക്റ്റ് ആ റൈസിൻ്റെ ഒരു ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. നോക്കിയാൽ ഒട്ടും വെള്ളം കൂടുതലോ അല്ലെങ്കിൽ കുഴഞ്ഞു പോവോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ പലാവിൻ്റെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. മസാലയൊന്നും ഞാൻ ഒത്തിരി ഇളക്കി ചേർത്തൊന്നും കൊടുക്കേണ്ടി വന്നില്ല, കാരണം ആദ്യം തന്നെ നമ്മൾ കൊടുത്തതുകൊണ്ട് എല്ലാം മിക്സഡ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. Bye bye. അതിൻ്റെ കൂടെ നമ്മൾ സലാഡ് കൂടി അതിന് സൈഡായിട്ട് ചെയ്തിട്ടുണ്ട്.